കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെയും അശ്വിൻ്റെയും മകനായ ഓമിയുടെ നൂലുകെട്ട് ചിത്രത്തിൻ്റെ വീഡിയോ ഒക്കെ പുറത്തുവിട്ടത്. ഇതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലെല്ലാം തന്നെ കുഞ്ഞിന് നൂല് കെട്ടുന്നത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ മാതാവ് തന്നെയാണ്. എന്നാൽ ഈ വീഡിയോയിൽ എല്ലാവരും ആദ്യം കണ്ടത് സിന്ധു അതിനുവേണ്ടി മുതിരുന്നത് തന്നെയാണ്. അവർക്ക് നിയമങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലെ ചടങ്ങുകളോ അറിയാത്തതായിരിക്കാം. എന്നാൽ അപ്പോൾ തന്നെ ദിയ പറയുന്നത് കേൾക്കാം, മീനമ്മ വരൂ, മീനമ്മ കെട്ടു എന്ന്. ഇത് കേട്ടതും സിന്ധുവിൻ്റെ മുഖമാകെ മാറി മാറി നിൽക്കുന്നതും കാണാം. സിന്ധു ഉടനെ മീനമ്മയോട് മുഖം കാണിച്ച് വരാനും പറയുന്നുണ്ട്. സിന്ധു കെട്ടാനിരുന്നപ്പോൾ പെട്ടെന്ന് ദിയ അത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായി. ചടങ്ങുകളനുസരിച്ചും അതുപോലെ തന്നെ മീനമ്മയും കൂടിയാണ് കെട്ടേണ്ടിയിരുന്നത്. സിന്ധു അത് ഓർത്ത് കാണില്ല. സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ആദ്യം ഓർക്കുന്നത് സിന്ധു തന്നെയാണ്. കൊച്ചുമകനെ കണ്ടപ്പോൾ തന്നെ ആ സന്തോഷത്തിൽ അവൻ്റെ കൂടെ അങ്ങ് ഇരിക്കുകയായിരുന്നു സിന്ധു. അതിനിടയിൽ അതൊന്നും തന്നെ ആലോചിച്ചില്ല എന്ന് വേണം പറയാൻ. ദിയയുടെ വീഡിയോ ഭൂരിഭാഗവും എടുത്തത് സിന്ധു തന്നെയാണ്. മക്കളുടെ വീഡിയോയ്ക്ക് വേണ്ടി ഓടുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സിന്ധു. ചെറിയൊരു നൂലുകെട്ട് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അധികം ആരെയും വിളിക്കാതെ ഇവർ സ്വന്തമായി തന്നെയാണ് ഒരുങ്ങിയതെന്നും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ നൂലുകെട്ടിൻ്റെ വീഡിയോ തന്നെയാണ് വൈറലാകുന്നത്. മീനമ്മയെ കൊണ്ട് കറുത്ത ചരടിലാണ് ഓമിക്ക് നൂല് കെട്ടിയിരിക്കുന്നത്. അതെല്ലാം തന്നെ ഇവിടുത്തെ രീതി പോലെയാണ് ചെയ്തിരിക്കുന്നത്. ചടങ്ങുകളെല്ലാം കൃത്യമായി നടത്തുന്ന ഇവരോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. എത്രയൊക്കെ മോഡേൺ ആണെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മുടെ കേരളത്തിലെ സംസ്കാരത്തിന് തന്നെ മാന്യത നൽകുകയും അതിനൊരു വില നൽകുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും ഇത് തന്നെ കൃത്യമായി പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എല്ലാവരും കൃത്യമായി ആ വീഡിയോയിൽ അത് ശ്രദ്ധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. മീനമ്മ തൊട്ടരികിൽ തന്നെ ഇരിപ്പുണ്ട്. സിന്ധുവിൻ്റെ കയ്യിലേക്ക് നൂലെടുത്തു കൊടുത്തു. കെട്ടാൻ ആവശ്യപ്പെട്ടു. സിന്ധു കെട്ടാൻ ഒരുങ്ങുമ്പോഴേക്കും ദിയ മീനമ്മയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഉടനെ മീനമ്മയുടെ അടുത്തേക്ക് സിന്ധു ഈ നൂല് കൈമാറുകയായിരുന്നു. സിന്ധുവിന് അതിലൊരു വിഷമവുമില്ല. അവർ കുഞ്ഞിൻ്റെ അമ്മുമ്മ തന്നെയാണ്. സിന്ധുവിനെ പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ പെട്ടെന്ന് സിന്ധു അവിടെ ഇരുന്നപ്പോഴേക്കും ചെറിയൊരു വിഷമം. അങ്ങനെ മുഖം മാറിയതാണെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. പ്രേക്ഷകർക്ക് സിന്ധുവിനെ വളരെയധികം ഇഷ്ടമാണ്. സിന്ധു ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ മക്കളെ വളർത്തിയതുമൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. നല്ല രീതിയിലാണ് മക്കളെ വളർത്തിയതെന്ന് എപ്പോഴും സിന്ധുവിനെക്കുറിച്ച് എല്ലാ പ്രേക്ഷകരും പറയാറുണ്ട്. 4 പെൺമക്കളെ വളർത്തുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതെപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം തന്നെയാണ്. സിന്ധു അത് അനായാസേന ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്.
കൃഷ്ണകുമാർ രാഷ്ട്രീയത്തിലും സോഷ്യൽ സർവീസിലും അഭിനയത്തിലുമൊക്കെ തിരക്കിലായിരുന്ന സമയത്ത് സിന്ധു തന്നെയാണ് മക്കളെ നന്നായി നോക്കിയത്, വീട് പരിപാലിച്ചത്, അവരെ കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലെത്തിച്ചത്. മക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന അച്ഛന്മാരിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും നോക്കുന്നത് കൃഷ്ണകുമാറിനെ തന്നെയാണ്. ദിയയുടെ മകൻ്റെ നൂലുകെട്ട് സമയത്ത് പോലും വളരെ കൂളായി നിന്ന് എല്ലാവരോടും സംസാരിച്ച് എല്ലാവരെയും വിളിച്ചിരുത്തിയതുമൊക്കെ കൃഷ്ണകുമാർ തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.